അൽ മുജറദി വദൗഖിർ റയി വൽ മനാമാതി. അഹ്ലുൽ ബിദ്അത്തിന്റെ ആളുകളുടെ ലക്ഷണം എന്താന്ന് വെച്ചാല് അവർ മടങ്ങുന്നത് എങ്ങോട്ടാണ്? അവർ ഖുർആനിലേക്ക് മടങ്ങൂല, ഹദീസിലേക്ക് മടങ്ങൂല, സഹാബത്തിലേക്ക് മടങ്ങൂല. പിന്നെ അവർ മടങ്ങുന്നത് ഇലൽ അഖ്ലി അൽ മുജറദ്, വെറും ബുദ്ധിയിലേക്കാണ് മടങ്ങുക. ഇപ്പം മുൻഗാമികളായ പൂർവ്വകാലഘട്ടത്തിൽ ജീവിച്ച അശ്അരിയാക്കള്, ഖവാരിജികൾ, പിന്നെ മുഅ്തസിലികൾ, ജഹ്മികൾ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പഴച്ച കക്ഷികളെ പറഞ്ഞല്ലോ. ഈ പറഞ്ഞ ആളുകളൊക്കെ ഖുർആനിലേക്കും ഹദീസിലേക്കും അല്ല മടങ്ങിയത്. പിന്നെ എങ്ങോട്ടാ മടങ്ങിയത്? ഇലൽ അഖ്ലി, ബുദ്ധിയിലേക്കാണ് മടങ്ങിയത്. ദീനിനെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുക. ഓരോരോ ആൾക്കാർക്ക് നൽകിയിട്ടുള്ള ബുദ്ധി, ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും ബുദ്ധിയും ഒരുപോലെയാ? അല്ല. ഒരാൾക്ക് മനസ്സിലാകുന്ന കാര്യം വേറെ ആൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഒരാൾക്ക് മനസ്സിലാകുന്നത് പോലെ തന്നെ വേറെ ആൾക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. ബുദ്ധി ഒരടിസ്ഥാന സംഗതിയല്ല. ദീൻ മനസ്സിലാക്കുന്ന കാര്യത്തിൽ അടിസ്ഥാന ബേസ് അല്ല. ദീൻ മനസ്സിലാക്കുന്നത് ബേസ് എന്താണ്? ഖുർആനും സുന്നത്തുമാണ്. ഖുർആനും സുന്നത്തിലും പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ഈ പഴച്ച കക്ഷികൾ എങ്ങോട്ടാ മടങ്ങുക? ഖുർആനിലേക്ക് സുന്നത്തിലേക്ക് അല്ല മടങ്ങുന്നത്. അവർ മുജറദുൽ അഖൽ, അവരുടെ ബുദ്ധിയിലേക്കാണ് മടങ്ങുന്നത്. ബുദ്ധിക്കെതിരായി സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ് അവർക്കുള്ളത്. അത് അഖീദാപരമായ വിഷയങ്ങളിൽ പോലും, വിശ്വാസപരമായ കാര്യങ്ങളിൽ പോലും എന്താണ്, ബുദ്ധിക്ക് എതിരായ കാര്യങ്ങൾ സ്വീകരിക്കാൻ പാടില്ല എന്നതാണ് അശ്അരിയാക്കൾ മുന്നോട്ട് വെക്കുന്ന ആശയം. അപ്പൊ അത് അഹ്ലുസുന്നത്തിന്റെ നിലപാടല്ല, അഹ്ലു ബിദ്അത്തിന്റെ നിലപാടാണ്. പിന്നെയോ ഈ അഭിപ്രായങ്ങൾ, വൽ മനാമാത്ത്, സ്വപ്ന കഥകൾ, ഇതിലൊക്കെയാണ് അഹ്ലുൽ ബിദ്അത്തിന്റെ ആളുകൾ സ്വീകരിക്കുക. അവർക്ക് ഖുർആനും സുന്നത്തും കേൾക്കേണ്ടതില്ല. നമ്മൾ ഖുർആനും സുന്നത്തും പറഞ്ഞു കൊടുത്താൽ തന്നെ അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പോലും പറയും. ഖുർആന്റെയും സുന്നത്തിന്റെയും ഖണ്ഡിതമായ ഒരു ആശയം നമ്മുടെ മുമ്പിൽ പറഞ്ഞു കൊടുത്താൽ അവർ പറഞ്ഞാൽ എന്ത് ചെയ്യും? അവർ ചെയ്യുന്ന ഒരു കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു ഒരു സ്വപ്നകഥ പറയാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം പിന്നെ സുവൈബത്തുൽ അസ്ലമിയെ മോചിപ്പിച്ചു അബൂലഹബ്. അങ്ങനെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ എന്ത് ചെയ്തു? നരകത്തിൽ മൂപ്പർക്ക് എല്ലാ തിങ്കളാഴ്ചയും പ്രത്യേകമായി വെള്ളം കിട്ടുന്നുണ്ട് എന്ന് ഇമാം ബുഖാരിയുടെ സഹീഹിലെ ഒരു തൈലീക്കായ ഹദീസുണ്ട്. തൈലീക്കാൻ അതുകൊണ്ട് പൊക്കി പിടിക്കും. അതിനപ്പുറത്ത് എന്ത് തെളിവ് പറഞ്ഞാലും എന്ത് ചെയ്യില്ല, സ്വീകരിക്കൂല. എന്നാൽ ഈ കൂൾ ഡ്രിങ്ക്സിന്റെ കഥ കണ്ടവരായ ആളുകളാണ് മുൻഗാമികൾ, അല്ലേ? സഹാബി മുതൽ താബിയങ്ങൾ, തബോ താബിയങ്ങൾ മുതൽ മദബിൻ ഇമാമിങ്ങൾ വരെ ആൾക്കാരൊക്കെ അത് കണ്ടില്ലേ? അവർക്ക് ആർക്കെങ്കിലും ഇതിന്റെ പേരിൽ നബിദിനാഘോഷം കഴിക്കണം തോന്നിയോ? തോന്നിയിട്ടില്ല. അത് മുൻഗാമികൾക്ക് തോന്നാത്തൊരു കാര്യം പിൻഗാമി പിന്നെ ഏതെങ്കിലും ഒരു ദുർബലമായ സംഗതിയെ പിടിച്ചിട്ട് എന്ത് ചെയ്യാണ്? അത് തെളിവങ്ങാക്കുക. ഇതും എന്താണ്? ഒരു മനാമിന്റെ കഥയാണ്, സ്വപ്ന കഥയാണ്. അങ്ങനെ ഉണ്ട് എന്നുള്ളത് സ്വപ്നത്തെ കണ്ട വേറെ ആരോ വേറെ ആരോ സ്വപ്നം കണ്ടാണ്. ഇയാൾക്ക് ഇങ്ങനെ കൂൾ ഡ്രിങ്ക്സ് കിട്ടുന്നുണ്ടെന്നുള്ള കഥ വേറെ ആരോ ഒരാള് സ്വപ്നത്തിൽ കണ്ടു. അങ്ങനെ ഏതെങ്കിലും സ്വപ്ന കഥ, ഏതെങ്കിലും ഒരു അഭിപ്രായം, ഒരു യുക്തിപരമായ വിഷയം, ഇതൊക്കെ കിട്ടിയാൽ മതി തെളിവിന്.
അപ്പൊ അതാണ് അഹ്ലുൽ ബിദ്അത്തും അഹ്ലു സുന്നത്തും തമ്മിലുള്ള പ്രധാനമായ വ്യത്യാസം. അഹ്ലുൽ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രമാണത്തിൽ നിൽക്കുന്നവരാണ്, മറ്റവർ പ്രമാണത്തിലല്ല നിൽക്കുന്നത്. അവർ ചില ആശയങ്ങൾ മനസ്സിലാക്കേണ്ട, ആ ആശയങ്ങളെ സ്ഥാപിക്കാൻ വേണ്ടി അവർ കുറെ തെളിവുകൾ നിർമ്മിക്കും. അത് സ്വപ്ന കഥകളായാലും ശരി, ഓല അഭിപ്രായങ്ങളാണെങ്കിലും ശരി, അങ്ങനെ എന്തായിരുന്നാലും ശരി, അടിസ്ഥാനരഹിതമായ സംഗതികളെ തെളിവാക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു നിലപാട്.